ഹായ്, എല്ലാവർക്കും പ്ലൂട്ടോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ കേരള ചരിത്രം എന്ന് പറയുന്ന ടോപ്പിക്കിലെ പ്രീവിയസ് ചോദ്യങ്ങളാണ്. അപ്പോൾ ടൈമുകളായി നമുക്ക് ആ ചോദ്യങ്ങൾ നോക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു ടോപ്പിക്ക് പഠിച്ചവർ ആ ഒരു റിവിഷൻ എന്ന് പറയുന്ന രീതിയിൽ ഈ ഒരു ചോദ്യങ്ങളൊന്ന് കേട്ടു നോക്കുക. നിങ്ങൾക്ക് ഈ ചോദ്യങ്ങളുടെ ഉത്തരം കിട്ടുന്നുവെങ്കിൽ നിങ്ങൾ പഠിച്ചതിന് നല്ലൊരു യൂസാണ്. അപ്പോൾ ടൈമുകളായി നമുക്ക് ആ ചോദ്യങ്ങൾ നോക്കാം. ആധുനിക തിരുവിതാംകൂറിലെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ പിതാവ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വ്യക്തി ആരാണ്? ജി പരമേശ്വരൻ പിള്ളയാണ്. അപ്പോൾ ആധുനിക തിരുവിതാംകൂറിലെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ പിതാവ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആരെയാണ്? ജി പരമേശ്വരൻ പിള്ളയാണ്. മലയാളി മെമ്മോറിയലിന് നേതൃത്വം നൽകിയ വ്യക്തി ആരാണ്? ജി പരമേശ്വരൻ പിള്ള തന്നെയാണ്. അപ്പോൾ മലയാളി മെമ്മോറിയലിന് നേതൃത്വം നൽകിയ വ്യക്തി ആരാണ്? ജി പരമേശ്വരൻ പിള്ളയാണ്. മലയാളി മെമ്മോറിയൽ ശ്രീമൂലം തിരുനാളിന് സമർപ്പിക്കപ്പെട്ട വർഷമെന്നാണ്? 1891 ജനുവരി 1-നാണ്. അപ്പോൾ മലയാളി മെമ്മോറിയൽ ശ്രീമൂലം തിരുനാളിന് സമർപ്പിക്കപ്പെട്ട വർഷമെന്നാണ്? 1891 ജനുവരി 1-നാണ്. മലയാളി മെമ്മോറിയലിൽ ഒപ്പുവെച്ചവരുടെ എണ്ണം എത്രയാണ്? 10,028 പേരാണ് അതിൽ ഒപ്പിട്ടത്. അപ്പോൾ മലയാളി മെമ്മോറിയലിൽ ഒപ്പുവെച്ചവരുടെ എണ്ണം എത്രയാണ്? 10,028, 10028 പേരാണ് അതിൽ ഒപ്പിട്ടത്. ഈഴവ മെമ്മോറിയലിന് നേതൃത്വം നൽകിയ വ്യക്തി ആരാണ്? ഡോക്ടർ പൽപ്പുവാണ്. അപ്പോൾ ഈഴവ മെമ്മോറിയലിന് നേതൃത്വം നൽകിയ വ്യക്തി ആരാണ്? ഡോക്ടർ പൽപ്പുവാണ്. ഈഴവ മെമ്മോറിയൽ ശ്രീമൂലം തിരുനാളിന് സമർപ്പിക്കപ്പെട്ട വർഷം എന്നാണ്? 1896-ലാണ്. അപ്പോൾ നമ്മുടെ ഈഴവ മെമ്മോറിയൽ ശ്രീമൂലം തിരുനാളിന് സമർപ്പിക്കപ്പെട്ട വർഷം എന്നാണ്? 1896-ലാണ്. ഈഴവ മെമ്മോറിയൽ ഒപ്പുവെച്ചവരുടെ എണ്ണം എത്രയാണ്? 13,176, 13176. എത്ര പേരാണ്? 13,176, 13176 പേരാണെന്ത് ഈഴവ മെമ്മോറിയലിൽ ഒപ്പുവെച്ചവർ. 1900-ൽ രണ്ടാം ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ട ആർക്കാണ്? നമ്മുടെ കഴ്സൺ പ്രഭുവാണ്. കഴ്സൺ പ്രഭു കേരള സന്ദർശന സമയത്താണ് ഈ ഒരു ഈഴവ മെമ്മോറിയൽ 1900-ൽ രണ്ടാമതായിട്ട് കഴ്സൺ പ്രഭുവിന് സമർപ്പിച്ചത്. അപ്പോൾ 1900-ൽ രണ്ടാം ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ട ആർക്കാണ്? കഴ്സൺ പ്രഭുവിനാണ് സമർപ്പിച്ചത്. കൽക്കട്ടയിൽ സ്ഥാപിതമായ അനുശീലൻ സമിതിയുടെ മാതൃകയിൽ തിരുവിതാംകൂറിലൊരു രഹസ്യ സംഘടന രൂപവൽക്കരിച്ച വ്യക്തി നീലകണ്ഠൻ ബ്രഹ്മചാരിയാണ്. അപ്പോൾ കൽക്കട്ടയിൽ സ്ഥാപിതമായ അനുശീലൻ സമിതിയുടെ മാതൃകയിൽ തിരുവിതാംകൂറിലൊരു രഹസ്യ സംഘടന രൂപവൽക്കരിച്ച വ്യക്തി ആരാണ്? നീലകണ്ഠൻ ബ്രഹ്മചാരിയാണ്. തിരുവിതാംകൂറിൽ ഉത്തരവാദ ഭരണത്തിന് വേണ്ടിയുള്ള ജനകീയ പ്രക്ഷോഭം ആരംഭിച്ച വർഷം 1927-ലാണ്. അപ്പോൾ തിരുവിതാംകൂറിൽ ഉത്തരവാദ ഭരണത്തിന് വേണ്ടിയിട്ടുള്ള ജനകീയ പ്രക്ഷോഭം ആരംഭിച്ചതെന്നാണ്? 1927-ലാണ്. നാട്ടുരാജ്യ പ്രജാസമ്മേളനം തിരുവിതാംകൂറിൽ നടന്നതെന്നാണ്? 1929-ലാണ്. അപ്പോൾ നാട്ടുരാജ്യ പ്രജാസമ്മേളനം തിരുവിതാംകൂറിൽ നടന്നതെന്നാണ്? 1929-ലാണ്. നിവർത്തന പ്രക്ഷോഭത്തിൽ പിന്നിൽ പ്രവർത്തിച്ച സംഘടന ഏതാണ്? സംയുക്ത രാഷ്ട്രീയ സമിതിയാണ്. അപ്പോൾ നമ്മുടെ നിവർത്തന പ്രക്ഷോഭത്തിന് പിന്നിൽ പ്രവർത്തിച്ച സംഘടന ഏതാണ്? സംയുക്ത രാഷ്ട്രീയ സമിതിയാണ്. ശ്രീമൂലം പ്രജാസഭയിലേക്ക് സ്വത്തടിസ്ഥാനത്തിന് പകരം ജനസംഖ്യാടിസ്ഥാനത്തിൽ വോട്ടവകാശം ആവശ്യപ്പെട്ട് തിരുവിതാംകൂറിൽ നടന്ന സമരം 1932-ൽ നടന്ന നിവർത്തന പ്രക്ഷോഭമാണ്. അപ്പോൾ ശ്രീമൂലം പ്രജാസഭയിലേക്ക് സ്വത്തടിസ്ഥാനത്തിന് പകരം ജനസംഖ്യാടിസ്ഥാനത്തിൽ വോട്ടവകാശം ആവശ്യപ്പെട്ട് തിരുവിതാംകൂറിൽ നടന്ന സമരം ഏതാണ്? നിവർത്തന പ്രക്ഷോഭമാണ്. വർഷമെന്നാണ്? 1932. സംയുക്ത രാഷ്ട്രീയ സമിതി ഏതു വർഷമാണ് തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് എന്ന പുതിയ സംഘടനയായിട്ട് മാറിയത്? 1938-ലാണ്. അപ്പോൾ സംയുക്ത രാഷ്ട്രീയ സമിതി ഏതു വർഷമാണ് തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് എന്ന പുതിയ സംഘടനയായിട്ട് മാറിയത്? 1938-ലാണ്. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ ആദ്യ പ്രസിഡന്റ് ആരാണ്? പട്ടം താണുപിള്ളയാണ്. അപ്പോൾ തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ ആദ്യ പ്രസിഡന്റ് ആരാണ്? പട്ടം താണുപിള്ളയാണ്. ബ്രിട്ടീഷുകാർ ഇന്ത്യ വിടുന്ന ദിവസം മുതൽ തിരുവിതാംകൂർ ഒരു സ്വതന്ത്ര രാഷ്ട്രമായി തീരുമെന്നാണ് സർ CP Ramaswamy Iyer പ്രഖ്യാപിച്ചത്. എന്നാണ് ആ വർഷം? 1947-ലാണ്. അപ്പോൾ ബ്രിട്ടീഷുകാർ ഇന്ത്യ വിടുന്ന ദിവസം മുതൽ തിരുവിതാംകൂർ ഒരു സ്വതന്ത്ര രാജ്യമായി തീരുമെന്ന് നമ്മുടെ CP Ramaswamy Iyer പ്രഖ്യാപിച്ചു. ആ വർഷം എന്നാണ്? 1947-ലാണ് ഇത് പ്രഖ്യാപിച്ചത്. സർ CP Ramaswamy അയ്യർക്ക് ശേഷം തിരുവിതാംകൂർ ദിവാൻ പദവിയിൽ നിയമിതനായ വ്യക്തി PGN ഉണ്ണിത്താനാണ്. അപ്പോൾ CP Ramaswamy Iyer ആ പദവിയിൽ നിന്ന് ഒഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആ പദവിയിൽ നിയമിതനായ വ്യക്തി ആരാണ്? അത് PGN ഉണ്ണിത്താനാണ്. തൃശ്ശൂരിൽ വെച്ച് നടന്ന രാഷ്ട്രീയ സമ്മേളനത്തിൻ്റെ അധ്യക്ഷനാരാണ്? ഡോക്ടർ പട്ടാഭി സീതാരാമയ്യ. അപ്പോൾ 1937-ൽ തൃശ്ശൂരിൽ വച്ച് നടന്ന രാഷ്ട്രീയ സമ്മേളനത്തിൻ്റെ അധ്യക്ഷനാരായിരുന്നു? ഡോക്ടർ പട്ടാഭി സീതാരാമയ്യയാണ്. കൊച്ചിയിലെ ആദ്യത്തെ ജനകീയ മന്ത്രി അമ്പാട്ട് ശിവരാമ മേനോനാണ്. അപ്പോൾ കൊച്ചിയിലെ ആദ്യത്തെ ജനകീയ മന്ത്രി ആരാണ്? അമ്പാട്ട് ശിവരാമ മേനോനാണ്. കൊച്ചി രാജ്യ പ്രജാമണ്ഡലത്തിൻ്റെ ആഹ്വാനപ്രകാരം കൊച്ചിയിൽ ഉത്തരവാദ ഭരണദിനമായി ആചരിച്ചെന്നാണ്? ജൂലൈ 29-നാണ്. അപ്പോൾ കൊച്ചി രാജ്യ പ്രജാമണ്ഡലത്തിലെ ആഹ്വാനപ്രകാരം കൊച്ചിയിൽ ഉത്തരവാദ ഭരണദിനമായിട്ട് ആചരിച്ചെന്നാണ്? ജൂലൈ 29-നാണ്. കുടിയായ്മ പരിഷ്കാരങ്ങൾ ആവശ്യപ്പെട്ട മഞ്ചേരി രാഷ്ട്രീയ സമ്മേളനം നടന്ന വർഷം 1920-ലാണ്. അപ്പോൾ കുടിയായ്മ പരിഷ്കാരങ്ങൾ ആവശ്യപ്പെട്ട് മഞ്ചേരി രാഷ്ട്രീയ സമ്മേളനം നടന്നതെന്നാണ്? 1920-ലാണ്. അപ്പോൾ 1920-ലെ മഞ്ചേരി രാഷ്ട്രീയ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച വ്യക്തി ആരാണ്? എല്ലാവർക്കും അറിയാം, നമ്മുടെ ആനി ബസന്റാണ്. അപ്പോൾ 1920-ൽ മഞ്ചേരി രാഷ്ട്രീയ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച വ്യക്തി ആരാണ്? ആനി ബസന്റാണ്. നമ്മുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിലെ ആദ്യത്തെ അധ്യക്ഷയായിട്ട്, വനിതാ അധ്യക്ഷയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി ആരാണ്? നമ്മുടെ ആനി ബസന്റാണ്. വർഷമെന്നാണ്? 1917-ലാണ് ആനി ബസന്റ് നമ്മുടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിലെ ആദ്യ വനിതാ അധ്യക്ഷയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഒന്നാമത്തെ അഖില കേരള രാഷ്ട്രീയ സമ്മേളനം നടന്ന വർഷം 1921-ലാണ്. എവിടെയാണ്? ഒറ്റപ്പാലത്താണ് നടന്നത്. അപ്പോൾ 1921-ലാണ് നമ്മുടെ ഒന്നാമത്തെ അഖില കേരള രാഷ്ട്രീയ സമ്മേളനം നടന്നത്. എവിടെയാണ് നടന്നത്? ഒറ്റപ്പാലത്താണ് നടന്നത്. ഒന്നാമത്തെ അഖില കേരള രാഷ്ട്രീയ സമ്മേളനത്തിൻ്റെ അധ്യക്ഷനാരായിരുന്നു? ടി പ്രകാശമാണ്. അപ്പോൾ ഒന്നാം അഖില കേരള രാഷ്ട്രീയ സമ്മേളനത്തിൻ്റെ അധ്യക്ഷനാരായിരുന്നു? ടി പ്രകാശം. നാലാം അഖില കേരള രാഷ്ട്രീയ സമ്മേളനത്തിൻ്റെ അധ്യക്ഷനാരായിരുന്നു? അത് ജവഹർലാൽ നെഹ്റു ആയിരുന്നു. അപ്പോൾ നമ്മുടെ നാലാം അഖില കേരള രാഷ്ട്രീയ സമ്മേളനത്തിൻ്റെ അധ്യക്ഷനാരായിരുന്നു? ജവഹർലാൽ നെഹ്റുവാണ്. അപ്പോൾ നാലാം അഖില കേരള രാഷ്ട്രീയ സമ്മേളനത്തിൻ്റെ വർഷം എന്നാണ്? 1928-ലാണ്. എവിടെ വെച്ചാണ്? പയ്യന്നൂരിൽ വെച്ചാണ് നാലാം അഖില കേരള രാഷ്ട്രീയ സമ്മേളനം നടന്നത്. അപ്പോൾ ഒന്നുകൂടി പറയാം, നാലാം അഖില കേരള രാഷ്ട്രീയ സമ്മേളനം നടന്നത് 1928-ലാണ്. എവിടെ വെച്ചാണ്? പയ്യന്നൂരിൽ വെച്ചാണ് നടന്നത്. അധ്യക്ഷനാരാണ്? ജവഹർലാൽ നെഹ്റുവാണ്. ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ലക്ഷ്യം പൂർണ്ണ സ്വരാജാണെന്ന് പ്രഖ്യാപിക്കുവാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനോട് അഭ്യർത്ഥിക്കുന്ന ഒരു പ്രമേയം പാസാക്കിയത് ഏത് സമ്മേളനത്തിലാണ്? അത് നാലാം അഖില കേരള രാഷ്ട്രീയ സമ്മേളനത്തിലാണ്. അപ്പോൾ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ലക്ഷ്യം പൂർണ്ണ സ്വരാജാണെന്ന് പ്രഖ്യാപിക്കുവാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനോട് അഭ്യർത്ഥിക്കുന്ന ഒരു പ്രമേയം പാസാക്കിയത് ഏത് സമ്മേളനത്തിലാണ്? നാലാം അഖില കേരള രാഷ്ട്രീയ സമ്മേളനത്തിലാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങൾ നമുക്കൊന്ന് റിവൈസ് ചെയ്തിട്ട് പോവാം. ആധുനിക തിരുവിതാംകൂറിൻ്റെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ പിതാവ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന വ്യക്തി ആരാണ്? ജി പരമേശ്വരൻ പിള്ളയാണ്. മലയാളി മെമ്മോറിയലിന് നേതൃത്വം നൽകിയ വ്യക്തിയുമാരാണ്? ജി പരമേശ്വരൻ പിള്ളയാണ്. മലയാളി മെമ്മോറിയൽ തിരുവിതാംകൂർ ശ്രീമൂലം തിരുനാളിന് സമർപ്പിക്കപ്പെട്ട വർഷമെന്നാണ്? 1891 ജനുവരി 1-നാണ്. മലയാളി മെമ്മോറിയലിൽ ഒപ്പുവെച്ചവരുടെ എണ്ണം എത്രയാണ്? 10,028 പേര്. ഈഴവ മെമ്മോറിയലിന് നേതൃത്വം നൽകിയ വ്യക്തി ആരാണ്? ഡോക്ടർ പൽപ്പു. ഈഴവ മെമ്മോറിയൽ ശ്രീമൂലം തിരുനാളിന് സമർപ്പിക്കപ്പെട്ടതെന്നാണ്? 1896 സെപ്റ്റംബർ 3-ന്. ഈഴവ മെമ്മോറിയൽ ഒപ്പുവെച്ചവരുടെ എണ്ണം എത്രയാണ്?
13,176. 1900-ൽ രണ്ടാം ഈഴവ മെമ്മോറിയൽ സമർപ്പിക്കപ്പെട്ട ആർക്കാണ്? കഴ്സൺ പ്രഭുവിനാണ്. കൽക്കട്ടയിൽ സ്ഥാപിതമായ അനുശീലൻ സമിതിയുടെ മാതൃകയിൽ തിരുവിതാംകൂറിലൊരു രഹസ്യ സംഘടന രൂപവൽക്കരിച്ച വ്യക്തിയാരാണ്? നീലകണ്ഠൻ ബ്രഹ്മചാരിയാണ്. തിരുവിതാംകൂറിൽ ഉത്തരവാദ ഭരണത്തിനു വേണ്ടിയുള്ള ജനകീയ പ്രക്ഷോഭം ആരംഭിച്ച വർഷം 1927. നാട്ടുരാജ്യ പ്രജാസമ്മേളനം തിരുവിതാംകൂറിൽ നടന്ന വർഷം 1929. നിവർത്തന പ്രക്ഷോഭത്തിന് പിന്നിൽ പ്രവർത്തിച്ച സംഘടന സംയുക്ത രാഷ്ട്രീയ സമിതിയാണ്. ശ്രീമൂലം പ്രജാസഭയിലേക്ക് സ്വത്തടിസ്ഥാനത്തിന് പകരം ജനസംഖ്യാടിസ്ഥാനത്തിൽ വോട്ടവകാശം ആവശ്യപ്പെട്ട് തിരുവിതാംകൂറിൽ നടന്ന സമരം നിവർത്തന സമരമാണ്. 1932-ലാണ് നടന്നത്. സംയുക്ത രാഷ്ട്രീയ സമിതി ഏത് വർഷമാണ് തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസ് എന്ന പുതിയ സംഘടനയായിട്ട് മാറിയത്? 1938-ലാണ്. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ ആദ്യ പ്രസിഡന്റ് ആരാണ്? പട്ടം താണുപിള്ളയാണ്. ബ്രിട്ടീഷുകാർ ഇന്ത്യ വിടുന്ന ദിവസം മുതൽ തിരുവിതാംകൂർ ഒരു സ്വതന്ത്ര രാജ്യമായി തീരുമെന്ന് സർ CP Ramaswamy Iyer പ്രഖ്യാപിച്ച വർഷം എന്നാണ്? 1947-ആണ്. സർ CP Ramaswamy അയ്യർക്ക് ശേഷം തിരുവിതാംകൂർ ദിവാൻ പദവിയിൽ നിയമിതനായ വ്യക്തി PGN ഉണ്ണിത്താനാണ്. 1937-ൽ തൃശ്ശൂരിൽ വെച്ച് നടന്ന രാഷ്ട്രീയ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ ഡോക്ടർ പട്ടാഭി സീതാരാമയ്യ. കൊച്ചിയിലെ ആദ്യത്തെ ജനകീയ മന്ത്രി അമ്പാട്ട് ശിവരാമ മേനോൻ. കൊച്ചി രാജ്യ പ്രജാമണ്ഡലത്തിൻ്റെ ആഹ്വാനപ്രകാരം കൊച്ചിയിൽ ഉത്തരവാദ ഭരണ ദിനമായി ആചരിച്ചത് ജൂലൈ 29. കുടിയായ്മ പരിഷ്കാരങ്ങൾ ആവശ്യപ്പെട്ട മഞ്ചേരി രാഷ്ട്രീയ സമ്മേളനം നടന്ന വർഷം 1920. 1920-ലെ മഞ്ചേരി രാഷ്ട്രീയ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് ആനി ബസന്റ്. ഒന്നാമത്തെ അഖില കേരള രാഷ്ട്രീയ സമ്മേളനം നടന്ന വർഷം 1921-ലാണ്. എവിടെ വെച്ചാണ്? ഒറ്റപ്പാലത്ത് വെച്ചാണ് ഒന്നാമത്തെ അഖില കേരള രാഷ്ട്രീയ സമ്മേളനം നടന്നത്. അപ്പോൾ ഒന്നാമത്തെ അഖില കേരള രാഷ്ട്രീയ സമ്മേളനത്തിൻ്റെ അധ്യക്ഷനാരായിരുന്നു? ടി പ്രകാശമാണ്. നാലാം അഖില കേരള രാഷ്ട്രീയ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ ജവഹർലാൽ നെഹ്റുവാണ്. നാലാം അഖില കേരള രാഷ്ട്രീയ സമ്മേളനത്തിൻ്റെ വർഷവും വേദിയും എവിടെയായിരുന്നു? അപ്പോൾ നാലാം അഖില കേരള രാഷ്ട്രീയ സമ്മേളനത്തിൻ്റെ വർഷമെന്ന് പറയുന്നത് 1928-ലാണ് നടന്നത്. വേദി എവിടെയാണ്? പയ്യന്നൂരിലാണ്. ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ലക്ഷ്യം പൂർണ്ണ സ്വരാജാണെന്ന് പ്രഖ്യാപിക്കുവാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനോട് അഭ്യർത്ഥിക്കുന്നു ഒരു പ്രമേയം പാസാക്കിയത് ഏത് സമ്മേളനത്തിലാണ്? അത് നമ്മുടെ നാലാം അഖില കേരള രാഷ്ട്രീയ സമ്മേളനത്തിലാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറഞ്ഞത്.